അപ്പോൾ PR Sunil നമുക്കൊപ്പം ചേരുന്നുണ്ട്. PR Sunil, ഇന്നിപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുമായി BJP നേതാവ് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ഈ വിഷയത്തിൽ ഈ വന്യജീവി ഭേദഗതി നിയമം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കുമോ ചർച്ചയുണ്ടാവാൻ സാധ്യതയുള്ളത്? കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നാണല്ലോ ഇനിയൊരു ശക്തമായ നീക്കം വേണ്ടത്. ഈ വന്യജീവി സംരക്ഷണ നിയമം 1972 ഭേദഗതി ചെയ്യാതെ ഇത്തരത്തിലൊരു സ്റ്റെപ്പ് പോലും സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെയും നിലപാട്. Good morning PR Sunil.
Arun, good morning. ഏതായാലും ഗുരുതരമായ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കാണുന്നത്. രാവിലെ 11 മണിക്ക് ദില്ലിയിലെ പര്യാവരൺ ഭവനിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടക്കുക. ഏതായാലും കേരളത്തിലെ വനാതിർത്തികളിൽ വന്യമൃഗശല്യം രൂക്ഷമായി വരുന്ന ഒരു സാഹചര്യത്തിൽ അത് നേരിടുന്നതിന്, അത് പരിഹരിക്കുന്നതിന്, ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് ആവശ്യമായ നിയമ ഭേദഗതി വേണം. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര ഇടപെടൽ ശക്തമാക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളായിരിക്കും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമായും ഉന്നയിക്കുക. ഏതായാലും ഈ കൂടിക്കാഴ്ച എന്നത് പ്രത്യേകിച്ച് നിലമ്പൂർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഏതായാലും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്, ശല്യമാകുന്ന കാട്ടുപന്നികളെ എങ്ങനെ നേരിടണം എന്ന കാര്യം സംസ്ഥാന സർക്കാരിന് ഉചിതമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം എന്നത് നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. നേരത്തെ കേരളത്തിലെ ഇടത് വലതുപക്ഷ പാർലമെന്റ് അംഗങ്ങളൊക്കെ തന്നെ ഈ വിഷയം ഉയർത്തി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കണ്ടതാണ്. അന്നൊക്കെ തന്നെ അനുകൂല തീരുമാനം കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നൊരു നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. ഏതായാലും നിയമ ഭേദഗതി ഇല്ലാതെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന്റെ പരിമിതിയാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും അക്കാര്യത്തിൽ എന്തെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുമോ എന്നറിയാൻ കാത്തിരിക്കാം.